നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
പുനശ്ച പാണിമഭ്യേതി മമ ദൈത്യാൻ വിനിഘ്നത. ദൈത്യന്മാരെല്ലാം സംഹരിക്കുന്നവനായ എൻ്റെ കയ്യിലേക്ക് ആ വേല് മടങ്ങി വരും. അതാണ് ആ വേലിന്റെ പ്രത്യേകത. അങ്ങനെയുള്ളതായ ആ ദിവ്യമായ വേലാണ് നിനക്ക് ഞാൻ തരാൻ പോകുന്നത്, കവചകുണ്ടലങ്ങൾക്ക് പകരമായിട്ട്. പക്ഷേ സേയം തവ കരപ്രാപ്ത ഹത്വൈകം രിപുമൂർജിതം ഗർജന്തം പ്രതപന്തം ച മാമൈവേഷ്യതി സൂതജ. എൻ്റെ കയ്യിലിരിക്കുന്ന വേല് ഞാൻ പ്രയോഗിച്ചു കഴിയുമ്പോഴേക്കും ശത്രുക്കളെ മുഴുവൻ സംഹരിച്ചിട്ട് മടങ്ങി എൻ്റെ കയ്യിലേക്കാ വരിക. പക്ഷേ ഈ വേല് നിന്റെ കയ്യിലെത്തിച്ചേരുമ്പോ ഞാൻ തന്നതാണെങ്കിൽ കൂടിയും അതൊരാളിനെ മാത്രമേ സംഹരിക്കുകയുള്ളൂ. ശത്രു സമൂഹത്തെ മുഴുവൻ ഇല്ലാതാക്കില്ല. ഒരൊറ്റ ആളിനെ സംഹരിക്കും. ആരെ കൊല്ലണമെന്ന് നിനക്ക് തീരുമാനിക്കാം. അലറിക്കൊണ്ട് കടുത്ത പ്രഭാവത്തോടുകൂടിയും പ്രതാപത്തോടുകൂടിയും നിന്റെ ജീവന് അപകടം ഉണ്ടാക്കും എന്നുള്ള ആ ഊർജസ്വലതയോടുകൂടി ഏതൊരു ശത്രുവാണോ പാഞ്ഞു വരുന്നത്, അങ്ങനെയുള്ള ആളിന്റെ നേരെ പ്രയോഗിച്ചാൽ അയാളെ മാത്രം ഈ വേല് കൊല്ലും. ബാക്കി ആരെയും ഈ വേല് ഒന്നും ചെയ്യില്ല. അങ്ങനെ സംഹരിച്ച ശേഷം ഈ വേല് എങ്ങോട്ട് വരും? അത് എൻ്റെ കയ്യിലേക്ക് മടങ്ങി വരും. പിന്നെ തിരിച്ച് നിനക്ക് കിട്ടില്ല. ഒരാളിനെ കൊല്ലാൻ മാത്രം നിനക്ക് ഉപയോഗിക്കാം, തിരിച്ചതെനിക്ക് വന്നു ചേരും. ഇതായിരിക്കും ഈ വേലിന്റെ അവസ്ഥ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഈ വേല് സ്വീകരിച്ചുകൊള്ളൂ.
അത് കേട്ടപ്പോഴേക്കും കർണന് സന്തോഷമായി. ഈ ലോകത്തില് തന്നെ ചോദ്യം ചെയ്യാൻ കൽപ്പുള്ളതായ ശത്രു ഒരാൾ മാത്രമേ ഉള്ളൂ. അത് വേറെ ആരുമല്ല, അത് കുന്തിപുത്രനായിരിക്കുന്ന അർജുനനാണ്. ആ അർജുനനെ സംഹരിച്ചാൽ മതി, മറ്റാർക്കും തന്നെ ഒരു പ്രകാരത്തിലും ബുദ്ധിമുട്ടിക്കാനാവില്ല. മറ്റാരിൽ നിന്നിട്ടും തനിക്ക് ഭയമില്ല. മറ്റെല്ലാവരെയും തനിക്ക് തൻ്റെ അസ്ത്ര വൈദഗ്ധ്യം കൊണ്ടും തൻ്റെ കയ്യിലിരിക്കുന്ന ദിവ്യാസ്ത്രങ്ങൾ കൊണ്ടും സംഹരിക്കാവുന്നതേയുള്ളൂ. അവരെ ആരെയും ഭയക്കണ്ട, ഒരാളെ മാത്രം ഭയക്കണം. ആ ആളെ കൊല്ലുമല്ലോ ഈ വേല, പിന്നെന്താണ് ഈ കവച കുണ്ടലങ്ങൾ കയ്യിൽ നിന്ന് പോയാലും തനിക്ക് സുരക്ഷിതത്വം ഉറപ്പുണ്ട് എന്ന് കർണൻ വിചാരിച്ചു. വിചാരിച്ചിട്ട് അത് സമ്മതിച്ചു. കർണൻ പറഞ്ഞു, ഏകമേവാഹമിച്ഛാമി രിപും ഹന്തും മഹാഹവേ. അല്ലയോ ദേവേന്ദ്ര, ഞാന് വലുതായിരിക്കുന്ന യുദ്ധത്തില് യുദ്ധം മുറുകി വരുന്ന അവസരത്തിൽ ഒരൊറ്റയാളിനെ സംഹരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വേലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വേലു ഒരാളെ എനിക്ക് വേണ്ടി സംഹരിച്ചു തന്നാൽ മാത്രം മതി, എല്ലാ ശത്രു നിരകളെയും സംഹരിക്കേണ്ട കാര്യമില്ല. ഒരൊറ്റയാളിനെ സംഹരിക്കാൻ ഈ വേലുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അയാള് കരുത്തോടു കൂടിയിട്ട് എൻ്റെ നേരെ ആക്രമിച്ച് കയറി വരുന്നയാളാണ്. അയാളിൽ നിന്ന് എനിക്ക് വലുതായിട്ടുള്ള വിപത്തുകളുണ്ട്. അതിന് സമ്പൂർണമായിട്ടും എനിക്ക് നിരാകരിക്കാനാകും ഈ വേലിനാൽ. അതിൽ കൂടുതൽ ജോലിയൊന്നും ഈ വേല് എനിക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യമില്ല. അതിനാൽ എനിക്ക് സമ്മതമാണ് ആ വേല് തരിക, കവചകുണ്ടലങ്ങൾ ഞാൻ അങ്ങയ്ക്ക് ദാനം ചെയ്യാം. ഇന്ദ്രനത് കേട്ടു. എന്നിട്ട് ഇന്ദ്രൻ മറുപടി പറഞ്ഞു, ഏകം ഹനിഷ്യസി രിപും ഗർജന്തം ബലിനം രണേ ത്വം തുയം പ്രാർത്ഥയസ്യേകം രക്ഷ്യത്തെ സമഹാത്മന. അല്ലയോ കർണ, നീ ആരെയാ കൊല്ലാൻ ആഗ്രഹിക്കുന്നത് ഈ വേലുകൊണ്ട് എന്നെനിക്ക് മനസ്സിലായി. ഒരാളെ മാത്രമേ ഈ വേല് കൊല്ലുകയുള്ളൂ നിന്റെ കയ്യിലിരിക്കുമ്പോ. പക്ഷേ നീ ആരെയാണോ കൊല്ലാൻ ഈ വേലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ ആളിനെ ഈ വേലുകൊണ്ട് നിനക്ക് കൊല്ലാനാവില്ല. എന്തുകൊണ്ടെന്നാൽ രക്ഷ്യതേ സമഹാത്മന, ആ ആളിനെ ആ മഹാത്മാവ് പുരുഷോത്തമൻ, പ്രപഞ്ചത്തിന്റെ മുഴുവൻ ആദികാരണമായിരിക്കുന്ന നിർഗുണ നിരാകാര ബ്രഹ്മം, അദ്ദേഹം ആ ആളിനെ സംരക്ഷിക്കുന്നു. നീ കൊല്ലാൻ ഉദ്ദേശിക്കുന്ന ആളിനെ എനിക്ക് മനസ്സിലായി. അത് കുന്തിപുത്രനായിരിക്കുന്ന അർജുനനാണ്. ആ അർജുനനെ ഈ വേലുകൊണ്ട് സംഹരിക്കാൻ പറ്റാത്ത രീതിയിൽ അർജുനന് സംരക്ഷണ കവചം ഒരുക്കിക്കൊണ്ട് കുന്തിപുത്രനായ അർജുനനെ രക്ഷിക്കാൻ കുന്തിയുടെ സഹോദരന്റെ പുത്രനായിട്ട് അവതരിച്ചിരിക്കുന്ന പരബ്രഹ്മമുണ്ട് എന്നറിഞ്ഞുകൊള്ളൂ. അദ്ദേഹം ആരെന്നറിയോ? യമാഹുർവേദ വിദ്വാംസോ വരാർഹം അപരാജിതം. വേദങ്ങൾ നന്നായി പഠിച്ചിട്ടുള്ള ആളുകൾ, പ്രപഞ്ച രഹസ്യം പൂർണ്ണമായും ഉൾക്കൊണ്ടിട്ടുള്ള ആളുകൾ, മഹാത്മാക്കൾ, ബ്രഹ്മജ്ഞന്മാർ, അവര് അർജുനനെ രക്ഷിക്കുന്ന ആ മഹാത്മാവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് പുരുഷോത്തമൻ എന്നാണ്. അദ്ദേഹത്തെ ഈ ലോകത്തിൽ ആർക്കും പരാജയപ്പെടുത്താനാവില്ല എന്നും പറഞ്ഞിട്ടുണ്ടവര്. അപരാജിതനാണ് അദ്ദേഹം. എന്ന് മാത്രമല്ല, നാരായണമചിന്ത്യം ച തേന കൃഷ്ണേന രക്ഷ്യതേ. അദ്ദേഹം നാരായണനാണ്. ഈ ലോകത്തിലുള്ള സമസ്ത പദാർത്ഥങ്ങളുടെയും ഉള്ളിലും പുറമേയും അതിൻ്റെ ആത്മസത്തയായി നിറഞ്ഞു നിൽക്കുന്നവനാണ് അദ്ദേഹം. എല്ലാം അദ്ദേഹത്തിലുണ്ടാകുന്നു. പ്രപഞ്ച പദാർത്ഥങ്ങളെല്ലാം അദ്ദേഹത്തിലുണ്ടാകുന്നു. എല്ലാം അദ്ദേഹത്തിൽ നിലനിൽക്കുന്നു. എല്ലാം അദ്ദേഹത്തിൽ ലയിക്കുന്നു. അദ്ദേഹത്തിന്റെ ശക്തിയെ അതിലംഘിക്കാൻ ഈ ലോകത്തിൽ ആർക്കും സാധ്യമല്ല. ഈ വേല് അദ്ദേഹത്തിന്റെ മുന്നിൽ നിസ്സാരം. കാരണം ഈ വേലിന് ഏതൊരു ശക്തിയാണോ ഉള്ളത്, ആ ശക്തി അദ്ദേഹത്തിൽ നിന്ന് വരുന്നതാണ് എന്നറിയണം. അദ്ദേഹത്തിന്റെ ശക്തിയുടെ വളരെ നേരിയതായ ഒരംശം വന്നിട്ടാണ് ഈ വേലിന് ഈ കരുത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ വേലുകൊണ്ട് അർജുനനെ സംഹരിക്കാം എന്നാണ് കർണ നീ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നടക്കില്ല. അർജുനനെ കൃഷ്ണൻ, മഹാത്മാവായ കൃഷ്ണൻ രക്ഷിക്കുന്നുണ്ട്. ഇത് മഹാഭാരതത്തിൽ പല പ്രകാരത്തിലെ പല സന്ദർഭങ്ങളിൽ പല കഥാപാത്രങ്ങളിലൂടെ വ്യാസൻ നമ്മെ കേൾപ്പിക്കുന്നതായ മഹാസത്യമാണ്. യഥോ ധർമ്മ തതകൃഷ്ണ യഥകൃഷ്ണ തഥോ ജയ എന്ന് തന്നെ അനേകം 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 സന്ദർഭങ്ങളില് വ്യാസഭഗവാൻ വിവിധ കഥാപാത്രങ്ങളെ കൊണ്ട് പറയിച്ചത് നാം ഇതിനകം കേട്ടുകഴിഞ്ഞു. ഇനിയും കേൾക്കും. എവിടെയാണോ ധർമ്മമുള്ളത് അവിടെയാണ് കൃഷ്ണനുള്ളത്. എവിടെയാണോ കൃഷ്ണനുള്ളത് അവിടെ വിജയവുമുണ്ട് എന്നറിഞ്ഞുകൊള്ളൂ.
ഇതാണ് മഹാഭാരതത്തിന്റെ പരമമായിരിക്കുന്ന സന്ദേശം. അത് തന്നെ ഇവിടെ ഇന്ദ്രന്റെ വാക്കുകളിലൂടെ കേൾക്കുകയാണ്. സൂത്രത്തിൽ ഈ വേല ഒരു വ്യവസ്ഥ മുന്നിൽ വച്ച് എന്നിൽ നിന്ന് നീ നേടിയെടുത്താലും നീ ആഗ്രഹിക്കുന്നത് ഇതുകൊണ്ട് സാധിക്കില്ല. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണനുണ്ട് അർജുനനെ രക്ഷിക്കാൻ. യഥകൃഷ്ണ തതോ ജയ എന്ന പലയിടങ്ങളിൽ നേരിട്ട് മുഴങ്ങിക്കേട്ട വാക്യം ഇതാ വേറൊരു പ്രകാരത്തില് ഇന്ദ്രനിൽ കൂടി നാം ഇവിടെ നേരിട്ട് കേൾക്കുന്നു. മഹാഭാരതത്തിന്റെ പരമമായിരിക്കുന്ന സന്ദേശം അതാണ്. ധർമ്മമുള്ളിടത്തെ കൃഷ്ണനുള്ളൂ, കൃഷ്ണനുള്ളിടത്തെ ജയവുമുള്ളൂ. അതാണ് ധർമ്മമുള്ളിടത്ത് ജയം. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ദിവസവും ഒന്നിനു പുറകെ ഒന്നായിട്ട് പരാജയങ്ങൾ ദുര്യോധനപക്ഷത്തിന് വന്നു ചേരുകയാണ്. എല്ലാ ദിവസവും യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ദുര്യോധനൻ അമ്മയുടെ അടുത്ത് ചെല്ലും, ഗാന്ധാരിയുടെ സമീപത്ത് ചെല്ലും. എന്തിനു വേണ്ടി? ജയം ആശംസിക്കാൻ വേണ്ടിയിട്ട്. ഗാന്ധാരിയുടെ തപസ് വളരെയേറെ കഠിനമാണ്, നമുക്കറിയാം. തൻ്റെ ഭർത്താവിനില്ലാത്ത സൗഭാഗ്യങ്ങളൊന്നും തന്നെ തനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കണ്ണ് മൂടിക്കെട്ടിയ തപസ്വിനിയാണ് ഗാന്ധാരി. ആ അമ്മ ഏതൊരു അനുഗ്രഹവാക്ക് ചൊരിഞ്ഞാലും അത് ഫലിച്ചിരിക്കും എന്ന് ദുര്യോധനനറിയാം. അതുകൊണ്ട് വിജയീഭവ എന്ന് അമ്മ പറയണം. അതിനു വേണ്ടിയിട്ടാണ് അമ്മയുടെ മുന്നിൽ ചെല്ലുന്നത്. സ്വാഭാവികമായിട്ടും ഏതൊരമ്മയും പറഞ്ഞു പോകും. എന്തുകൊണ്ടെന്നാൽ ഓരോ ദിവസവും പടക്കളത്തിൽ നിന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും കൊട്ടാരത്തിലെത്തിച്ചേരുന്ന വാർത്ത, കൗരവന്മാരുടെ കൂട്ടത്തിൽ നൂറുപേരുണ്ടല്ലോ, അവര് ആ അവരുടെ കൂട്ടത്തിൽ പത്ത് പേരെ ഭീമൻ തച്ചു കൊന്നു, അല്ലെങ്കിൽ പതിനഞ്ച് പേരെ അടിച്ചു കൊന്നു, അല്ലെങ്കിൽ ഇരുപത് പേരെ അടിച്ചു കൊന്നു എന്നൊക്കെയുള്ള ദുഃഖകരമായിരിക്കുന്ന സന്ദേശങ്ങളാണ്. അതുമൂലം ഏതൊരു അമ്മയുടെ ഹൃദയത്തിലും വലുതായ വേദന ഉണ്ടാകും. ഗാന്ധാരിക്കുമുണ്ട് വേദന. എങ്കിലും ആ തപസ്വിനി കഠിനമായിരിക്കുന്ന സത്യവ്രതത്തിൽ നിന്ന് ഭ്രംശിക്കാൻ ഒരു നിമിഷവും തയ്യാറല്ല. നീ ജയിക്കട്ടെ എന്ന് ഗാന്ധാരി പറഞ്ഞാൽ ദുര്യോധനൻ ജയിക്കും. ഫലമോ ധർമ്മം പരാജയം സമ്മതിക്കേണ്ടി വരും. തപസ്വിനിയായ ഗാന്ധാരിക്ക് അത് സമ്മതമല്ല. അതുകൊണ്ട് നീ ജയിക്കട്ടെ എന്ന് ഗാന്ധാരി ഒരു ദിവസവും പറഞ്ഞില്ല. പകരം ഗാന്ധാരി പറഞ്ഞത്, ഗാന്ധാരി അനുഗ്രഹിച്ചത് യഥോ ധർമ്മ തഥോ ജയ എന്നാണ്. എവിടെയാണോ ധർമ്മം അവിടെയാണ് ജയം.
എന്നേ ഗാന്ധാരി പറഞ്ഞിട്ടുള്ളൂ. ധർമ്മം എവിടെയാണ് എന്ന് ദുര്യോധനനും അറിയാം, എല്ലാവർക്കും അറിയാം ധർമ്മം പാണ്ഡവപക്ഷത്താണ് എന്ന്, കൗരവപക്ഷത്ത് അധർമ്മമേ ഉള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോ അമ്മയുടെ ഈ വാക്യം, ഈ അനുഗ്രഹം തനിക്ക് പ്രയോജനപ്പെടുന്നില്ല ഭൗതിക ജഗത്തില് എന്ന ദുഃഖ ചിന്തയോടുകൂടിയിട്ടാണ് പടക്കളത്തിലേക്ക് ഓരോ ദിവസവും ദുര്യോധനൻ പോയത്.